ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വാഹനങ്ങളിലെ സൈലൻസറിൽ നിന്ന് ഈ ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഇതായിരിക്കും മെയിൻ കാരണം. നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഇത് ജസ്റ്റ് നോ നോക്കിയാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു സൗണ്ട് ഉണ്ടാകുന്നതെന്ന്. ഇത് ഈ സൗണ്ട് വരുന്ന വാഹനങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. ഒരുപാട് പഴയ വാഹനങ്ങളിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. കണ്ടു നോക്കുക.
ജസ്റ്റ് ചാവിയിട്ട് ഓണാക്കി വണ്ടി
എൻജിൻ സ്റ്റാർട്ടായി കിടക്കുകയാണ് ഇപ്പം.
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സൗണ്ട് ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ഈ വണ്ടിയുടെ പ്രശ്നം. ഈ വണ്ടിയുടെ അല്ല, മിക്ക പഴയ വണ്ടികൾക്കും സൈലൻസറിൽ നിന്ന് കേൾക്കുന്ന കിലിയില എന്നുള്ള സൗണ്ട് എൻ്റെ ഈ വണ്ടിക്കും വന്നു. ഇതിന് മെയിൻ കാരണം ഈ മഫ്ലറിനകത്തെ ചെറിയ ചെറിയ പൈപ്പുകളുണ്ട്. ഇത് പൊടിഞ്ഞ് അതിൽ വീണ് കിടക്കും. അപ്പോൾ ഈ എക്സോസ്റ്റ് പുക ഇതുവഴി പോകുമ്പോൾ ഈ പൊടിഞ്ഞ് കിടക്കുന്നതിൽ തട്ടിയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓൾറെഡി ഇതൊന്ന് വെട്ടിപ്പൊട്ടിച്ചതാണ്, ഒരു തവണ ഒന്ന് എടുത്ത് കളഞ്ഞതാണ്. ഇതൊരു പഴയ വണ്ടിയാണ്. അപ്പോൾ വീണ്ടും ഈ സൗണ്ട് വന്നു. അപ്പോൾ വീണ്ടും അകത്തെ പൈപ്പ് വീണ്ടും പൊടിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഈ എക്സോസ്റ്റ് പുക തട്ടി വീണ്ടും ഈ കിലിയിലാന്ന് സൗണ്ട് കേൾക്കും. കാരണം കൂടുതലും ഗട്ടറിലും വീഴുമ്പോഴും അല്ലെങ്കിൽ കയറ്റം കയറുമ്പോഴുമാണ് ഈ സൗണ്ട് കേൾക്കാറുള്ളത്. നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളാണ്. ഒരുപാട് പഴയ വണ്ടിയാണെങ്കിൽ നിങ്ങൾ ഈ സൈലൻസറിൻ്റെ ഈ മഫ്ലർ രണ്ട് പാർട്സായിട്ടാണ് വരുന്നത്. ഈ ഒരു പാർട്സ് റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ മതി. ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ വരും. അതല്ലെങ്കിൽ പഴയ വണ്ടിയാണ് നിങ്ങൾക്കിപ്പം മാറാൻ ആഗ്രഹമില്ലെങ്കിൽ നിങ്ങളിത് തന്നെ കൊണ്ടു നടക്കുക. സൈലൻസറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതായിരിക്കത്തില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ രണ്ടാമത് ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു തൽക്കാലം മാറേണ്ട ആവശ്യമില്ല, ഈ സൗണ്ട് കേട്ടോട്ടെ, അല്ലെങ്കിൽ പുതിയത് മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ഈ വണ്ടി മറിച്ച് കൊടുക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം നിങ്ങളുടെ വണ്ടിക്കും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ സൈലൻസർ ഇളക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് വെട്ടിപ്പൊട്ടിച്ച് ആ ഒരു പൊടിഞ്ഞ് കിടക്കുന്ന സാധനം എടുത്ത് കളഞ്ഞാൽ ഈ സൗണ്ട് മാറും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. ചിലർ ഈ സൗണ്ട് കേട്ടിട്ട് വലിയ എന്തോ സംഭവമായിട്ട് കൊണ്ട് നടക്കും. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ജസ്റ്റ് ഇത് തുരുമ്പായി കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ടാണ്.